ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ഉണ്ടാക്കാൻ കറക്റ്റ് ഒരു 5 മിനിറ്റ് മതി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും എന്ന അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു കോഴിമുട്ട വേണം, പിന്നെ ക്യാരറ്റ്, വലിയുള്ളി, മല്ലിച്ചപ്പ്. ആദ്യം നമുക്ക് കോഴിമുട്ട ഒന്ന് പൊരിച്ചെടുക്കാം. നമ്മളവിടെ ചിക്കി പൊരിക്കാമെന്ന് പറയുമ്പോൾ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കോഴിമുട്ട ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കോഴിമുട്ട ആ പാനിൽ നിന്ന് മാറ്റാം. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് ഓയിൽ കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഇല്ലേ, അത് അതിലേക്ക് ഇട്ടുകൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഒരു പലഹാരം നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് ഗരം മസാല, ഈ 3 മസാലപ്പൊടികൾ മാത്രം മതി. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്ട്രാ വെജിറ്റബിൾസ് വേണമെന്നുണ്ടെങ്കിൽ തക്കാളി, ക്യാപ്സിക്കം അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ക്യാബേജൊക്കെ വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം വൈറ്റ് സോസ് ഉണ്ടാക്കാം. എല്ലാവർക്കും അറിയാൻ വിചാരിക്കുന്ന ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. അതിലേക്ക് മൈദ, പാല്, എന്നിട്ട് ചീസ്. അതാണ് വൈറ്റ് സോസിൻ്റെ വേണ്ട സാധനങ്ങൾ. അപ്പോൾ ഞാനിതാ ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മൈദ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാണ്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ ചീസ് ഇപ്പം ഇടുന്നില്ല, ഈ പാല് ജസ്റ്റ് ഒന്ന് വറ്റി വന്നിട്ടാണ് ചീസ് ഇടുന്നത് കേട്ടോ. അതാ ഞാനിപ്പോൾ ചീസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ മതി. നമ്മൾ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഈ ഒരു ഫില്ലിങ് നമുക്ക് വേണമെങ്കിൽ പത്തിരീൻ്റെ ഒക്കെ കൂടെ കറി ഒന്നും ഉണ്ടാക്കാൻ മടിയാണ് അങ്ങനത്തെ ഒക്കെ ദിവസത്തിൽ നമുക്ക് ഈ ഒരു ഫില്ലിങ് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും പത്തിരീൻ്റെ ഒക്കെ കൂടെ. ഇനി അവസാനം നമ്മുടെ കോഴിമുട്ടയില്ലേ, നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച കോഴിമുട്ട, അതും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മസാല റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ല ഡ്രൈ ആക്കണ്ട കേട്ടോ, കാരണം ഇനി നമ്മൾ ഇത് അടുപ്പത്ത് വെച്ച് കുക്ക് ചെയ്യൊന്നുമില്ല. അതുകൊണ്ട് കുറച്ചൊരു ലൂസായിട്ട് തന്നെ നിന്നോട്ടെ. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഒരു പത്തിരി റെഡിയാക്കി എടുക്കണം. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 3/4 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടിച്ചെടുത്താൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ദോശ ചുടുന്ന മാതിരി നല്ല കട്ടി വേണ്ട, എന്നാൽ നല്ല തിന്നു ആവണ്ട, അങ്ങനത്തെ രീതിയിൽ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. പാൻ നല്ല ചൂടാവണം കേട്ടോ. നല്ല ചൂടായിട്ട് നമുക്ക് ഇതിങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഒരു സൈഡിൽ വറ്റി വന്നാൽ എന്തായാലും മറിച്ചിട്ട് കൊടുക്കണേ.
ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ റോളൊക്കെ മടക്കിയില്ലേ അതേ ഷേപ്പിൽ മടക്കാം. നിങ്ങൾക്ക് മടക്കാണ്ട് ജസ്റ്റ് ഈ ഫില്ലിങ് വെച്ചിട്ട് ഒന്ന് നടു മടക്കി വെച്ചാലും മതി. ഞാനിപ്പോൾ ചിക്കൻ റോളിനൊക്കെ മടക്കുന്ന മാതിരിയാട്ടോ മടക്കി വെക്കുന്നത്. ഭയങ്കര ഈസി സ്നാക്കാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. ഞാൻ വെറുതെ പറയല്ല, നിങ്ങളാക്കി നോക്കി. കാരണം കോഴിമുട്ടാണ് ഉള്ളിൽ നമ്മൾ വെച്ചെന്ന് തോന്നില്ല, നമ്മൾ ചിക്കൻ്റെ ഒക്കെ എന്തോ ഒരു പലഹാരം കഴിക്കുന്ന അതേ ഒരു ഫീൽ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈസിയാണ്. ഇനി ഇതാ നമുക്കിത് ഓരോന്നായിട്ട് മടക്കിയെടുക്കാം. ഇത് പിന്നെ ചൂടോടെ തന്നെ മടക്കിയെടുക്കാൻ ശ്രമിക്കുക, എന്നാലും നമുക്ക് അതങ്ങനെ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിച്ച് അങ്ങനെ നിന്നോളും. ഇനിയിപ്പോൾ ഞാനിതിലേക്കൊരു കോഫിയും കൂടി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.